നമസ്കാരം, കൊട്ടറ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദാസ് കൊട്ടറ. ഡി സി സിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അവശ്യ സാധനങ്ങളുമായി യാത്രയായി.
ഒരായുഷ്കാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ എല്ലാം നഷ്ടപ്പെട്ടിരിക്കും. എവിടെയാണ് അവരുടെ സ്ഥലം എന്ന് പോലും അറിയാൻ കഴിയില്ല. അപ്പോൾ പുനരധിവാസം ഏറ്റവും വലിയ പ്രശ്നമാണ്.
പ്രവാസി കൂട്ടായ്മയുടെ ചികിത്സാ ധനസഹായം പ്രവാസിയായിരുന്ന കൊട്ടറ തച്ചക്കോട് സ്വദേശി മോഹന് പ്രവാസി കൂട്ടായ്മ കൈമാറി. കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ കലോത്സവം ആഗസ്റ്റ് ഏഴ്, എട്ട് തീയതികളിൽ നടന്നു.
പാടിയ തത്തേ എന്റമ്മയെ കുറിച്ചെന്തേ പാടാതെ ആ ചരിതം നിനക്കിന്നറിയാം.
കരീപ്ര ചൂരപ്പൊയ്ക കെ കൃഷ്ണകുമാർ പബ്ലിക് ലൈബ്രറി കെട്ടിടം കേരള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നാടിനായി സമർപ്പിച്ചു. കൊട്ടറ ചുടുകാട്ടും വീട്ടിൽ ജാനകി അന്തരിച്ചു. സംസ്കാരം നടത്തി. പരേതയ്ക്ക് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. കൊട്ടറ കിഴക്കേക്കര പുത്തൻ വീട്ടിൽ സത്യശീലൻ അന്തരിച്ചു. സംസ്കാരം നടത്തി. പരേതന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. കൊട്ടറ തച്ചക്കോട് സ്നേഹാലയം വീട്ടിൽ ജോൺ ലൂക്കോസ് അന്തരിച്ചു. സംസ്കാരം പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച. പരേതന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. ഇതോടുകൂടി ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നമസ്കാരം.